ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ടീസ്പൂണിനാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ ഓയിൽ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സവാള നന്നായിട്ട് ഇവിടെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചക്കുത്തൊന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ എന്താ പറയുക ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുമ്പോഴും പേസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോഴും ഓരോന്നിനും ഓരോ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച ചൊവയിലൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടി അര ടീസ്പൂൺ എന്താ പറയുക കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊട്ടും എരിവില്ലാത്ത മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചമണൽ ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ചേർത്ത് കൊടുത്ത് വേവിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് അളവ് പറയാന്നുണ്ടെങ്കിൽ ചതച്ചെടുത്തതിന് ശേഷം ഒരു കപ്പ് ഉണ്ടാവും കേട്ടോ ചിക്കന്. ഇനി ഈ ചിക്കൻ കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മസാലയും സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടി നന്നായിട്ട് നമ്മുടെ ചിക്കനിലേക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് യോജിച്ച് കിട്ടണം. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ രണ്ട് നല്ല വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്തിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ലതുപോലെ തന്നെ ഇത് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഒരു ഇത്തിരി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ഇത് ഇതിവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് ഉരുളകളാക്കി എടുക്കണം. അപ്പോൾ ഇത് കുറച്ച് ലൂസാന്ന് തോന്നിയിട്ട് ഞാൻ എനിക്കെന്താ പറയുക ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ ഇങ്ങനെ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാനൊരു ടീസ്പൂൺ ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ടും പോരാൻ തോന്നിയിട്ട് വീണ്ടും ഞാനൊരു രണ്ട് ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്താ പറയുക കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് ഉരുളകളാക്കി എടുക്കാൻ പറ്റണം. അത് നമ്മൾ എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ബ്രെഡ് പൊടിയുടെ കറക്റ്റ് അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ബ്രെഡ് പൊടിയെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഇത്തിരി നെയ്യോ ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ഞാനിതാ ഇതുപോലെ ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരേ വലിപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു മൂടി മൂടിയൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ കുപ്പിയുടെ ആ ഒരു അടപ്പില്ലേ, അതിലൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ എല്ലാം ഒരേപോലെ വലിപ്പത്തിൽ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇത് ഇതിവിടെ മുഴുവനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. നേരിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിവിടെ മറ്റൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ഇത്തിരി ഉപ്പും അതുപോലെ തന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഞാൻ ഇതിവിടെ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് സേമിയ കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും പൊടിക്കണ്ട കേട്ടോ. കൈ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്താൽ മതി. പിന്നെ പായസം വെക്കുന്ന സേമിയയില്ലേ അത് തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു മുട്ടയിലേക്ക് ഇതാ ഓരോന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സേമിയത്തിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ മുഴുവനും ചെയ്തെടുക്കുന്നുണ്ട്.
ഇതുപോലെ ഞാൻ ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല ചൂടായ എണ്ണയിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളതെല്ലാം തന്നെ നേരത്തെ വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതവിടെ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ.